പ്രിയപ്പെട്ട +2 തുല്യതാ പഠിതാക്കളെ, നിങ്ങളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുടെ ചെറിയ നോട്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നിങ്ങൾക്ക് വലിയ നോട്ടുകൾ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ക്ലാസ്സുകൾ നോക്കുക. അവയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ യൂണിറ്റിൽ 3 പാഠങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേത് How I Taught My Grandmother to Read എന്ന പാഠമാണ്. ഇതൊരു കഥയാണ്. പാഠത്തിൻ്റെ പേര് നമുക്ക് ഒന്നുകൂടി നോക്കാം. How I taught, എങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചത്, my grand mother, എൻ്റെ മുത്തശ്ശിയെ, ടു റീഡ്, വായിക്കാൻ. എങ്ങനെയാണ് ഞാൻ എൻ്റെ മുത്തശ്ശിയെ വായിക്കാൻ പഠിപ്പിച്ചത്. ഇതാണ് പാഠത്തിൻ്റെ പേര്. ഈ പാഠത്തിൻ്റെ നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ വരികളായിട്ട് ഈ നോട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. How I Taught My Grandmother to Read is written by Sudha Murty. How I Taught My Grandmother to Read നമ്മുടെ പാഠത്തിൻ്റെ പേര്. Is written, ഇതെഴുതിയിരിക്കുന്നത്, ഈ കഥ എഴുതിയിരിക്കുന്നത് ബൈ സുധാമൂർത്തി, സുധാമൂർത്തിയാണ്. She tells us how she taught her grandmother. She tells us, അവർ നമ്മളോട് പറയുന്നു, how she taught, എങ്ങനെയാണ് അവർ പഠിപ്പിച്ചത് എന്ന്. ആരെയാണ്? ഹെർ ഗ്രാൻഡ് മദർ, അവരുടെ മുത്തശ്ശിയെ. It shows age is not a bar to anything. It shows, അത് കാണിക്കുന്നത്, age is not a bar, പ്രായം ഒരു ബാറല്ല എന്നാണ്, പ്രായം ഒരു തടസ്സമല്ല എന്നാണ്. ടു എനിത്തിങ്, ഒന്നിനും, പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് ഈ കഥ നമ്മളെ കാണിക്കുന്നു. The narrator was a girl of 12. The narrator was a girl, narrator ഒരു പെൺകുട്ടിയായിരുന്നു, ഓഫ് 12, 12 വയസ്സുള്ള. നറേറ്റർ 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ പറഞ്ഞതാണ്, നറേറ്റർ എന്നാൽ കഥ നമുക്ക് പറഞ്ഞു തരുന്ന ആളാണ്. ഇവിടെ അത് എഴുത്തുകാരി തന്നെയാണ്. She was living with her grandmother.
അവൾ ജീവിച്ചിരുന്നത്, താമസിച്ചിരുന്നത് വിത്ത് ഹെർ ഗ്രാൻഡ് മദർ, അവളുടെ മുത്തശ്ശിയോടൊപ്പമായിരുന്നു. എഴുത്തുകാരി 12 വയസ്സുള്ളൊരു പെൺകുട്ടിയായിരുന്നു. അവൾ താമസിച്ചിരുന്നത് അവളുടെ മുത്തശ്ശിയോടൊപ്പമായിരുന്നു. Karmaveera was a weekly. Karmaveera ഒരു വീക്കിലി ആയിരുന്നു, ഒരു വാരികയായിരുന്നു. Kashi Yatre, a famous novel, came in it as a serial. Kashiyatre, എന്താണ് കാശിയാത്രേ? എ ഫേമസ് നോവൽ, ഒരു ഫേമസ് ആയിട്ടുള്ള നോവലായിരുന്ന കാശിയാത്രേ കെയിം വന്നിരുന്നു, ഇൻ it അതിൽ, ആ മാഗസീനിൽ, ആ വാരികയിൽ, ആ വീക്കിലിയിൽ വന്നിരുന്നു, ആസ് എ സീരിയൽ, ഒരു പരമ്പരയായി. ഒരു പരമ്പരയായി കാശിയാത്രേ എന്ന നോവൽ കർമ്മവീര എന്ന വാരികയിൽ വന്നിരുന്നു. Her grandmother loved it very much. Her grandmother, അവളുടെ മുത്തശ്ശിക്ക്, ലവ്ഡ് ഇഷ്ടമായിരുന്നു, ഇറ്റ് അത്, വെരി മച്ച് വളരെയധികം. അവളുടെ മുത്തശ്ശിക്ക് അത് വളരെയധികം ഇഷ്ടമായിരുന്നു. But she could not read. But എന്നാൽ, she could not അവർക്ക് കഴിയുമായിരുന്നില്ല, എന്ത്? റീഡ് വായിക്കാൻ. So the narrator read it to her. So അതുകൊണ്ട്, the narrator എഴുത്തുകാരി, റെഡ് it to her അവർക്കത് വായിച്ചു കൊടുത്തിരുന്നു. Once when she went for a marriage, her grandmother could not read it. Once ഒരിക്കൽ, when she went അവൾ പോയപ്പോൾ, എന്തിനു പോയപ്പോൾ? ഫോർ എ മാരേജ് ഒരു കല്യാണത്തിന് പോയപ്പോൾ, her grandmother could not അവളുടെ മുത്തശ്ശിക്ക്, could not കഴിഞ്ഞില്ല, റീഡ് it അത് വായിക്കാൻ. She was upset അവർ വിഷമത്തിലായി. But she decided to learn the alphabet. But എന്നാൽ, She decided, അവർ തീരുമാനിച്ചു. ടു ലേൺ, പഠിക്കാൻ തീരുമാനിച്ചു. എന്താണ്? The alphabet, അക്ഷരങ്ങൾ. അക്ഷരങ്ങൾ പഠിക്കാൻ അവർ തീരുമാനിച്ചു. The narrator taught her, എഴുത്തുകാരി അവരെ പഠിപ്പിച്ചു. She learned fast, അവർ ഫാസ്റ്റായി പഠിച്ചു, വേഗം പഠിച്ചു. The narrator gifted her the book of the novel. The narrator gifted her, എഴുത്തുകാരി അവർക്ക് ഗിഫ്റ്റായി കൊടുത്തു, സമ്മാനിച്ചു. എന്താണ്? The book of the novel, ആ നോവലിൻ്റെ ബുക്ക്. കാശിയാത്ര എന്ന നോവലിൻ്റെ ബുക്ക് സമ്മാനമായി കൊടുത്തു. She read the cover page and passed the exam. She read, അവർ വായിച്ചു. എന്ത് വായിച്ചു? The cover page, പുറം പേജ് വായിച്ചു. ആൻഡ് പാസ്ഡ് the exam, അങ്ങനെ എക്സാം പാസ്സായി, പരീക്ഷ പാസ്സായി. ഇത്രയുമാണ് How I Taught My Grandmother to Read എന്ന പാഠത്തിൻ്റെ ചെറിയ നോട്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പാഠത്തിലേക്ക് പോകാം. മദേഴ്സ് ഡേ, മാതൃദിനം, അമ്മയുടെ ദിവസം. ഇതാണ് പാഠത്തിൻ്റെ പേര്. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമുക്ക് ഓരോ വരിയായെടുത്ത് നോക്കാം. Mother's Day is a play by J.B. Priestley. Mother's Day is a play. Mother's Day എന്നത് ഒരു പ്ലേ ആണ്, ഒരു നാടകമാണ്. By J.B. Priestley, എഴുതിയിരിക്കുന്നത് J.B. Priestley ആണ്. It is very funny. ഇത് വളരെ ഫണ്ണിയാണ്, വളരെ രസമുള്ളതാണ്. A mother is the main character. A mother is, ഒരമ്മയാണ്, the main character, പ്രധാന കഥാപാത്രം.
She is Mrs Pearson. അവരാണ് Mrs Pearson. Her husband and children treat her as a servant. Her husband അവരുടെ ഭർത്താവും, ആൻഡ് ചിൽഡ്രൻ കുട്ടികളും, ട്രീറ്റ് ഹെർ അവരെ ട്രീറ്റ് ചെയ്യുന്നത്, അവരോട് പെരുമാറുന്നത്, ആസ് എ സെർവൻറ്റ് ഒരു സെർവൻ്റ് എന്ന രീതിയിലാണ്, ഒരു വേലക്കാരി എന്ന രീതിയിലാണ്. So Mrs Fitzgerald tells her to be bold. So അതുകൊണ്ട് മിസ്സിസ് ഫിറ്റ്സ്ജെറാൾഡ് ടെൽസ് ഹെർ അവരോട് പറയുന്നു, ടു ബി ബോൾഡ് ബോൾഡാകാൻ, അല്പം തൻ്റേടം കാണിക്കാൻ പറയുന്നു. Then she can change it. Then അങ്ങനെയാണെങ്കിൽ, she can അവർക്ക് കഴിയും, ചേഞ്ച് it അത് മാറ്റാൻ കഴിയും. But she is afraid. But എന്നാൽ, she is afraid അവർക്ക് പേടിയാണ്. So using a magic they exchange personalities. So അതുകൊണ്ട്, യൂസിങ് എ മാജിക് ഒരു മാജിക് ഉപയോഗിച്ച്, ദേ എക്സ്ചേഞ്ച് അവർ എക്സ്ചേഞ്ച് ചെയ്യുന്നു, പേഴ്സണാലിറ്റീസ് വ്യക്തിത്വങ്ങൾ, വ്യക്തിത്വങ്ങൾ പരസ്പരം വെച്ചു മാറുന്നു. അതായത് അവരുടെ ആത്മാക്കൾ പരസ്പരം ശരീരം വെച്ചു മാറുന്നു. Now Mrs Fitzgerald is in Mrs Pearson's body. Now ഇപ്പോൾ, Mrs Fitzgerald is Mrs ഫിറ്റ്സ്ജെറാൾഡാണ്, in Mrs Pearson's body Mrs പിയേഴ്സൻ്റെ ശരീരത്തിൽ. She behaves rudely. അവർ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നു, മോശമായിട്ട് പെരുമാറുന്നു. Her husband and children are shocked.
ഹെർ ഹസ്ബൻഡ്, അവരുടെ ഹസ്ബൻഡും, ആൻഡ് ചിൽഡ്രൻ, കുട്ടികളും, ആർ ഷോക്ക്ഡ്, ഞെട്ടിപ്പോകുന്നു. Now things are under the mother's control. Now ഇപ്പോൾ, തിങ്സ് കാര്യങ്ങൾ, are under the mother's control, അമ്മയുടെ കൺട്രോളിലാണ്, അമ്മയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. But the real Pearson stops her friend. But എന്നാൽ, the real Pearson ശരിക്കുമുള്ള പിയേഴ്സൺ, സ്റ്റോപ്സ് ഹെർ ഫ്രണ്ട് തൻ്റെ ഫ്രണ്ടിനെ സ്റ്റോപ്പ് ചെയ്യുന്നു, തൻ്റെ ഫ്രണ്ടിനെ തടയുന്നു. They come back to normal selves. They come back അവർ തിരിച്ചു വരുന്നു, ടു നോർമൽ സെൽസ് സാധാരണ നിലയിലേക്ക്, സാധാരണ വ്യക്തിത്വങ്ങളിലേക്ക്, അതായത് അവരവരുടെ യഥാർത്ഥ ശരീരത്തിലേക്ക് ആത്മാക്കൾ പ്രവേശിക്കുന്നു. ഇത്രയുമാണ് മദേഴ്സ് ഡേ എന്ന പാഠത്തിൻ്റെ ചെറിയ നോട്ട്. ഇനി നമുക്ക് അവസാന പാഠമായ റിമെമ്പർ മീ നോക്കാം. റിമെമ്പർ മീ പാഠത്തിൻ്റെ പേരിൻ്റെ അവസാനം ഒരു ചോദ്യചിഹ്നം ഉണ്ട്. അതുകൊണ്ട് ഇതൊരു ചോദ്യമാണ്. റിമെമ്പർ മീ, ഓർമ്മയുണ്ടോ എന്നെ? Remember Me is a poem by Alice Walker. Remember Me is a poem. Remember Me ഒരു കവിതയാണ്. ബൈ ആലീസ് വാക്കർ, എഴുതിയത് ആലീസ് വാക്കറാണ്. She speaks for women and the black people. She our, speaks സംസാരിക്കുന്നത്, ഫോർ വിമൻ സ്ത്രീകൾക്ക് വേണ്ടിയും, ആൻഡ് the black people കറുത്ത ആളുകൾക്ക് വേണ്ടിയുമാണ്. സ്ത്രീകൾക്കും കറുത്ത വർഗക്കാർക്കും വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്. At first the speaker is a girl. At first ആദ്യം, the speaker is a girl, speaker ഒരു പെൺകുട്ടിയാണ്. കവിതയിൽ നമ്മളോട് സംസാരിക്കുന്ന ആളിനെയാണ് സ്പീക്കർ എന്ന് പറയുന്നത്. ഈ കവിതയുടെ തുടക്കത്തിൽ ഒരു പെൺകുട്ടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്.
Later she is a woman. Later പിന്നീട്, she is A woman അവൾ ഒരു സ്ത്രീയാണ്, ഒരു മുതിർന്ന സ്ത്രീയാണ് പിന്നീട് നമ്മളോട് സംസാരിക്കുന്നത്. As a girl she had to suffer a lot. As a girl ഒരു പെൺകുട്ടി എന്ന നിലയിൽ, she had to suffer അവൾക്ക് അനുഭവിക്കേണ്ടി വന്നു, സഫർ ചെയ്യേണ്ടി വന്നു, എ ലോട്ട് ഒത്തിരി, ധാരാളം. She was a dark girl. അവൾ ഒരു ഇരുണ്ട പെൺകുട്ടി ആയിരുന്നു. അവൾ ഒരു കറുത്ത വർഗക്കാരി പെൺകുട്ടി ആയിരുന്നു. She did all kinds of jobs. She did അവൾ ചെയ്തു, ഓൾ കൈൻഡ്സ് എല്ലാത്തരം, ഓഫ് ജോബ്സ് ജോലികളും, അവൾ എല്ലാത്തരം ജോലികളും ചെയ്തു. She was a servant. She was അവൾ ആയിരുന്നു, എ സെർവൻറ്റ് ഒരു സെർവൻ്റ് ആയിരുന്നു, ഒരു വേലക്കാരി ആയിരുന്നു. But now she changed. But now എന്നാൽ ഇപ്പോൾ, she changed അവൾ മാറി. She became strong. അവൾ സ്ട്രോങ് ആയി തീർന്നു, അവൾ ശക്തിയുള്ളവളായി തീർന്നു. Now she helps others. Now ഇപ്പോൾ, she helps അവൾ ഹെൽപ്പ് ചെയ്യുന്നു, സഹായിക്കുന്നു, അതേഴ്സ് മറ്റുള്ളവരെ. She gives relief to the world. She gives അവൾ നൽകുന്നു, റിലീഫ് ആശ്വാസം നൽകുന്നു, ടു the world ലോകത്തിന്. She stands for justice and hope. She stands for അവൾ നിലകൊള്ളുന്നു, ഫോർ ജസ്റ്റിസ് നീതിക്കു വേണ്ടിയും, ആൻഡ് ഹോപ്പ് പ്രതീക്ഷയ്ക്കു വേണ്ടിയും. നീതിക്കും പ്രതീക്ഷയ്ക്കും വേണ്ടി അവൾ നിലകൊള്ളുന്നു, നിൽക്കുന്നു. The language of the poem is powerful. The language of the poem കവിതയുടെ ഭാഷ, is powerful ശക്തമാണ്. The lines are short.
വരികൾ ഷോർട്ടാണ്, ചെറുതാണ്. On the whole it is good. On the whole മൊത്തത്തിൽ, it is good ഇത് നല്ല ഒന്നാണ്, നല്ല ഒരു കവിതയാണ്. ഇത്രയുമാണ് റിമെമ്പർ മീ എന്ന കവിതയുടെ ചെറിയ നോട്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് പലതവണ കേട്ടും വായിച്ചും എഴുതിയും പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് തനിയെ എഴുതാവുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയെങ്കിൽ പരീക്ഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നോട്ടുകൾ എഴുതി വെക്കാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ യൂണിറ്റിലെ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank.